ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ മലമ്പുഴക്കടുത്ത് ചെറാട് ശ്രീ വനദുർഗ ടെമ്പിളിൻ്റെ അടുത്താട്ടാ. അപ്പോൾ എൻ്റെ ബാക്ക് കാണുന്നൊരു വലിയ മല കണ്ട. അപ്പോൾ ആ മലയിലാണ് നമ്മൾ ഈ പാല ചെറാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഈ ബാബു എന്ന പയ്യൻ വീണൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ വീണിട്ട് ചർച്ചാ വിഷയമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം ഈ ഒരു മലേൻ്റെ. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ മലമ്പുഴക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മാട്ടുമാന്ത എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു ക്ഷേത്രമുണ്ട്, മുക്കായി ശിവക്ഷേത്രം. അപ്പോൾ എൻ്റെ ബാക്ക് കാണുന്നതാണ് മുക്കായി ശിവക്ഷേത്രം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് മുക്കായി ശിവക്ഷേത്രം കേട്ടോ. അപ്പോൾ നമ്മളെ മുന്നിൽ കാണുന്നത് കൽപ്പാത്തിപ്പുഴയാണ് കേട്ടോ. അപ്പോൾ കൽപ്പാത്തിപ്പുഴ ഭാരതപ്പുഴയിൽ പോയി ചേരും. അപ്പോൾ അതിൻ്റെ നടുവിലുള്ള ഒരു പാലാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അടിപൊളി വ്യൂ ആട്ടാ. അപ്പോൾ ഞാനങ്ങനെ പാലത്തിൻ്റെ മുകളിലോട്ടാ നടക്കലാട്ടാ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ മത്സ്യമൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകണ്ടെങ്കിൽ ഇവിടുന്ന് malampuzha ബസ്സിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ചെറാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇറങ്ങേണ്ടത്. അപ്പോൾ ഈ കാണുന്നതാണ് kumbachi mala. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറാട് ടൗണിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങ് കാണുന്ന അരിയാല് കണ്ട, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ വനദുർഗ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ മുഴുവനും വെള്ളമാണ്. അങ്ങന്ന് ആ മലക്കുന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഇത് കോറ പൊട്ടിച്ചിട്ടിങ്ങനെ വെള്ളമായതാണെന്ന് അറിയില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് നിറയെ വെള്ളമാണ്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് പോകുന്ന വഴിയാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ശ്രീ വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലാട്ടാ. ഇതാ മലമ്പുഴേൻ്റെ അടുത്താണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടാ. അപ്പോൾ ഇവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ യോദ്ധ സിനിമയില്ലേ, യോദ്ധ സിനിമയിൽ ആ മോഹൻലാലിനെ അയോധ്യനെ കല പഠിപ്പിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം നേപ്പാളായിട്ട് ചിത്രീകരിക്കുന്നത് ഈ കൂമ്പാച്ചി മലേൻ്റെ താഴെ ഭാഗത്താണ്. അപ്പോൾ ഇതേപോലെ ഓരോ സ്ഥലത്തും ഇതേപോലെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയെല്ലാം കോറ പൊട്ടിച്ചിട്ടാണെന്നാ തോന്നുന്നത്.
അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടും സൈഡിലായിട്ടൊരു ചെറിയൊരു കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ആ കുന്നിൻ്റെ മുകളിൽ നമുക്ക് ഈ kumbachi മലയുടെ കാഴ്ചകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഗൈസ്, എൻ്റെ ബാക്ക് കാണുന്ന മലയാണ് kumbachi mala കേട്ടാ. kumbachi mala എന്നും kurumbachi mala എന്നും വിളിക്കുന്നുണ്ട് ഈ ഒരു മലക്ക്. അപ്പോൾ ഈ ഒരു മല ഫേമസ് ആയതെന്ന് പറഞ്ഞാൽ ബാബു എന്ന പയ്യെ ഈ ഒരു മലേൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണിട്ട് ഒരുപാട് സൈന്യമൊക്കെ വന്നിട്ടാണ് രക്ഷിച്ചത്. ആ ഇന്ത്യൻ ആർമിയൊക്കെ വന്നിട്ട് രക്ഷിച്ച ഒരു ചർച്ചാ വിഷയമായ ഒരു സംഭവമാണ്. അപ്പോൾ ആ മലേൻ്റെ തൊട്ട് ഇപ്പുറമാണ് ഞാനുള്ളത്. അപ്പോൾ ഈ മലക്ക് നമുക്ക് പോകാൻ പെർമിഷൻ ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഈ ഒരു വനദുർഗ ടെമ്പിളിൻ്റെ അടുത്താണ്. അപ്പോൾ എൻ്റെ ബാക്ക് കാണുന്നതാണ് ഈ kurumbachi mala. അപ്പോൾ യോദ്ധ സിനിമയില്ലേ, അതിൻ്റെ ഒരു നേപ്പാളായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സ്ഥലം ഇവിടുന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബാക്ക് കാണുന്ന ആ ഒരു വലിയ മല കണ്ട, അതാണ് kumbachi mala. അപ്പോൾ ഈ ഇവിടുന്നാണ് മോഹൻലാൽ ആ ഒരു തണ്ണിമത്തൻ പൊട്ടിക്കുന്ന ഒരു സീനൊക്കെ ഇല്ലേ, ആ വാളിനെ കൊണ്ട്. ഇപ്പോൾ റിംബോച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മോഹൻലാൽ വരുന്നത്. അപ്പോൾ മോഹൻലാലിൻ്റെ കണ്ണ് പോയിട്ട് ബാബ എന്ന ആള് പരിശീലനം നടത്തുന്ന ഒരു സീന്, നേപ്പാള് നേപ്പാളായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അത് ഈ ഒരു മലേൻ്റെ ഇതാ ഇവിടെയാണ് ചിത്രീകരിച്ചത് കേട്ടാ. നേപ്പാളായിട്ട് ചിത്രീകരിച്ച ആ ഒരു സീന് ഇവിടെയാണ്. അപ്പോൾ മോഹൻലാൽ ബ്രീത്തിങ് എടുക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അന്നേരം ഈ ഒരു മല കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം അറിയപ്പെട്ടത് യോദ്ധ സിനിമയുടെ ഷൂട്ടിങ് ചെയ്തത് കൊണ്ടാണ് കേട്ടാ. വിഷ്ണു ലോകം ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള കവ കവയിലാണ് കന്മദം എന്ന് പറഞ്ഞ സിനിമയും ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ നിന്നാണ് മോഹൻലാലിനെ ആയോധന കല പരിശീലിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മുകളിൽ കാണുന്നില്ലേ ഒരു കൂർത്തിട്ട്, അതാണ് kumbachi mala. അപ്പോൾ അത് ആ ഒരു സീനിൽ ആ തണ്ണി മത്തൻ പൊട്ടിക്കുന്ന ആ സീനിൽ അത് ബാക്കിൽ കൃത്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രീത്തിങ് എടുക്കുന്ന ആ ഒരു സീനിലും ആ ഒരു ഈ kumbachi mala നമുക്ക് കാണാൻ കഴിയും കേട്ടോ. പിന്നെ ഈ മല ഇങ്ങനെ പരന്ന് കിടക്കലാട്ടാ. അപ്പോൾ ഈ രണ്ട് മലയുടെ നടുക്ക് കാണുന്ന മലയാണ് അടുപ്പൂട്ടി മല കേട്ടാ. അപ്പോൾ ഏകദേശം ഒരു അടുപ്പ് രണ്ട് കല്ല് വെച്ചിട്ട് അടുപ്പ് കൂട്ടിയ പോലെയാണ് ആ ഒരു ഷേപ്പ്. അപ്പോൾ ഈ ഒരു മലയുടെ പേര് kumbachi mala എന്നാണ് വിളിക്കുന്നത് കേട്ടോ. പിന്നെ വിളിച്ച് വിളിച്ച് കൂർമ്പാച്ചിന്ന് ആയതാന്നാണ് ഇവിടെയുള്ള ആൾക്കാരോട് ചോദിക്കുമ്പോൾ പറഞ്ഞത്. അപ്പോൾ വർഷത്തിൽ ഒരു ദിവസം ഈ ഒരു മലേൻ്റെ മുകളിൽ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഏത് ദിവസമാണെന്നറിയില്ല. അപ്പോൾ അത് ആചാരം, ഇവിടെയുള്ള ആചാരമായിട്ട് പോ പോന്നെയാണ്. അതിനെ പറ്റിയിട്ട് കൂടുതൽ എനിക്ക് അറിയില്ല കേട്ടോ.
അപ്പോൾ ഇപ്പം ഈ ഒരു മലക്ക് നമുക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. ഇപ്പം പോയാൽ തന്നെ നല്ല പിഴയുണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അതുകൊണ്ട് ആരും ഈ ഒരു മലക്ക് കയറാൻ ശ്രമിക്കണ്ട. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പില്ലേ മനോഹരമായ കാഴ്ച കേട്ടോ. നമ്മൾ ഈ ഒരു ക്യാമറയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണിക്കാൻ കഴിയുന്നു ഉണ്ടോയെന്ന് അറിയില്ല, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. അടിപൊളി സ്ഥലമാണ്. പിന്നെ പാലക്കാടിൻ്റെ കാഴ്ച ഞാൻ പറഞ്ഞ് തരേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അത്രക്കും അടിപൊളിയാണ് ഈ ഒരു മലയൊക്കെ. നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നതും ഈ ഒരു ക്യാമറയിൽ കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു യോദ്ധയിൽ മോഹൻലാൽ അയോധനകല ചെയ്യുന്ന ആ ഒരു സീനൊക്കെ ഈ ഒരു സ്ഥലത്ത് നിന്നാണ് ചെയ്തതെന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ ആ ഒരു സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഇത് ചെറാട് ശ്രീ വനദുർഗ ടെമ്പിളിൻ്റെ അടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടാ, അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഈ ഒരു മലയൊക്കെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്, ഈ ഒരു പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രക്ക് മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അതുപോലെ നമ്മൾ മഴക്കാലം വന്ന് വന്നിട്ട് കാണുമ്പോൾ വേനിക്കാലവും തമ്മിൽ രണ്ടും രണ്ട് തരത്തിലാണ് കേട്ടോ. അപ്പോൾ വേനിക്കാലം എനിക്ക് തോന്നുന്നു ഇതൊരു സ്വർണ്ണ കളറായിരിക്കും എന്നാ തോന്നുന്നത്. ഇപ്പം മഴക്കാലം മൊത്തം പച്ചപ്പാണ് ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് കണ്ടോ. അപ്പോൾ പാലക്കാട് ജില്ലയിലെ കവയൊക്കെ വരുന്നത് ഈ ഒരു മലയുടെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടാ. അതുപോലെ തന്നെ malampuzha ഡാമൊക്കെ വരുന്നത് ഈ ഒരു സൈഡിലാണ്. അപ്പോൾ ഒരുപാട് സിനിമകളുടെ ലൊക്കേഷൻ കൂടിയാണ് ഈ ഒരു സ്ഥലം കേട്ടാ. അപ്പോൾ ഈ ഒരു kumbachi mala കണ്ടോ, ഇതൊരു കൂർത്ത ഏരിയ ആയതുകൊണ്ടായിരിക്കാം ഇതിന് കൂർമ്പാച്ചിന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിന് കൂമ്പാച്ചിന്ന് വിളിക്കുന്നുണ്ട്, കൂർമ്പാച്ചിന്നും വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.